മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പാളയൻ തോടൻ വാഴയുടെ കൃഷിയെ സംബന്ധിച്ച വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വാഴ ഇനമാണ് പാളയൻ തോടൻ വാഴ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നെന്ന് പറഞ്ഞാൽ, ഇത് ഒരു വാഴ നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ പറയത്തക്ക വളമൊന്നും ചെയ്യാതെ തന്നെ വലിയ കുലകൾ കിട്ടും എന്നുള്ളത് ഇതിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ മറ്റൊരു ഗുണമുള്ളത്, ഒരു മാതൃസസ്യത്തിൽ നിന്നും തലമുറകളായി ഉണ്ടാകുന്ന വാഴവിത്തുകൾ വളർന്ന് നമുക്ക് വർഷങ്ങളോളം കുലകൾ വെട്ടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. വളം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ കുലകൾ കിട്ടും. വളം ചെയ്യാതിരുന്നാൽ അതിൽ അല്പം വ്യത്യാസം ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് മുതൽ മുടക്കൊന്നുമില്ലാതെ വാഴ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ലാഭമുണ്ടാക്കാൻ പറ്റുന്ന ഒരു വാഴ ഇനമാണ് ഈ പാളയൻ തോടൻ എന്ന് പറഞ്ഞാൽ. പാളയൻ തോടൻ പഴമായിട്ടും അതുപോലെ തന്നെ കറികൾക്കും പിന്നെ ഉപ്പേരി ആയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഴ ഇനമാണ്. എന്നാൽ മാർക്കറ്റിൽ ഇതിന് വില താരതമ്യേന അല്പം കുറവാണെന്നുള്ളത് സത്യമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വളമൊന്നും ചേർക്കാതെ കൃഷി ചെയ്യുക, അഥവാ നമ്മൾ ചേർക്കുകയാണെങ്കിൽ ജൈവവളം മാത്രം ചേർത്ത് കൃഷി ഇറക്കുക എന്നൊക്കെയുള്ള രീതി ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമുക്ക് ഇത്തരത്തിലൊരു പത്തോ പതിനഞ്ചോ മൂട് വാഴയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, ജൈവ വാഴപ്പഴമൊക്കെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയൊക്കെ പിന്നെ സഹായം തേടാമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിൽ നമ്മളൊരു പരസ്യം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം ഇതിൻ്റെ കൃഷിരീതി എന്ന് പറയുമ്പോൾ, നല്ല കൊലയുള്ള, നല്ല കൊലയെന്ന് വെച്ചാൽ ആരോഗ്യമുള്ള വാഴയും അത് പോലെയുള്ള നല്ല കുല കിട്ടുന്ന ആ വാഴയുടേതുമായ ഒരു വിത്ത് നമ്മൾ പിരിച്ചെടുക്കുക എന്നുള്ളതാണ്.
കഴിയുന്നതും കർഷകരുടെ കയ്യിൽ നിന്ന് നമ്മൾ നേരിട്ട് വിത്തുകൾ ആ വിത്ത് വാങ്ങിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ല, കർഷകരുടെ കയ്യിൽ നിന്നും നമുക്ക് വിത്ത് കിട്ടാൻ സാധ്യത ഇല്ലാത്ത ആ സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് വിത്തുകൾ വിൽക്കുന്ന ആ സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നും വിത്തുകൾ വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ വിത്തുകൾ വിൽക്കുന്നിടത്തൊക്കെ വിത്തുകൾ വിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വിത്ത് വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിക്കുന്ന വിത്ത് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് ഭംഗിയായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുകയും ഒപ്പം കറ്റാർ വാഴയുടെ ജെല്ലോ അല്ലെങ്കിൽ സൂഡോമോണസിൻ്റെ പൊടി ഇട്ട് കലക്കി ലായനിയിലോ അത് കലക്കി ലായനി രൂപത്തിലാക്കി അതിലോ ഒരു ഇരുപത് മിനിറ്റ് നേരം മുക്കി വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കച്ചവടക്കാർ കൊണ്ടുവരുന്ന വിത്തുകൾ അത് പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വിത്തുകളാണ്. അവയിൽ രോഗകീടാണുക്കൾ, ഈ വാഴയ്ക്കൊക്കെ ഉണ്ടാവുന്ന രോഗങ്ങൾ പരത്തുന്ന കീടങ്ങളും അതുപോലെ തന്നെ മറ്റ് അണുക്കളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഇത് തണലത്ത് വെക്കണം. ഒരിക്കലും വെയിലത്ത് നമ്മൾ വെക്കരുത്. തണലത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴത്തിൽ ഒരു കുഴിയെടുക്കുക. കഴിയുന്നതും ഈ കല്ല് ഉള്ളിടത്ത് പാളയംതോടൻ വാഴ നടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കല്ലിൽ പാള കല്ലുള്ള സ്ഥലത്ത് പാളയംതോടൻ വാഴയ്ക്ക് വളർച്ചയില്ല. അത് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ കല്ല് ഇല്ലാത്ത സ്ഥലം നോക്കി, മണ്ണുള്ള സ്ഥലം നോക്കി നമ്മൾ ആഴത്തിൽ ഒരു കുഴി കുഴിക്കുക. എത്രമാത്രം ആഴത്തിൽ കുഴിക്കാമോ അത്രയും നല്ലതാണ്. അതിൻ്റെ കാരണം ഞാൻ പിന്നീട് പറയാം. അതിനുശേഷം നമ്മൾ കർഷകരുടെ കയ്യിൽ നിന്നാണ് വാഴ വിത്ത് പിരിച്ചതെങ്കിൽ അതിൻ്റെ വേരുമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ആ കുഴിക്കകത്ത് ഇറക്കി വെച്ച് നല്ല ഭംഗിയായിട്ട് മണ്ണിട്ട് നല്ല ഭംഗിയായിട്ട് ചവിട്ടി ഉറപ്പിക്കണം. ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷം അത് കിളിച്ചിട്ട് പുതിയ ഇല വന്നതിന് ശേഷം മാത്രം നമ്മൾ വളം കൊടുത്താൽ മതി. എന്നാൽ വിത്താണ് വിത്ത് വിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചതെങ്കിൽ അത് നമ്മൾ ആ കുഴിയിൽ വെച്ചിട്ട് അത് കുറച്ച് കുഴി മതി. ഒരുപാട് കുഴി ആയിക്കഴിഞ്ഞാൽ കിളിച്ചു വരാൻ സാ താമസമുണ്ടാവും. അത് ചവിട്ടി ഉറപ്പിച്ച് കുഴി മുഴുവൻ മൂടേണ്ടതാണ്. അതിനും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ കിളിച്ചതിന് ശേഷം നമ്മൾ വളമിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ശുപാർശ ചെയ്യുന്ന വളമെന്ന് വെച്ചാൽ കുറച്ച് എല്ലുപൊടി, കാരണം ഒരു വാഴയേ ഉള്ളൂ, കുറച്ച് എല്ലുപൊടിയും, അതായത് ഒറ്റക്കൈ എല്ലുപൊടിയും ഒറ്റക്കൈ ചാരവും ഒറ്റക്കൈ പിന്നെ കടലപ്പിണ്ണാക്കൂടെ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് വെട്ടി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേന് ഈ വളം വലിച്ചെടുക്കുന്നതിൻ്റെ പ്രതീതി, അതായത് വാഴ നല്ല രീതിയിൽ വളർന്നു വരുന്നതായിട്ട് നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതിനുശേഷം ഇതിൻ്റെ ചുവട്ടിൽ ചിലപ്പോൾ ഇതേപോലെ തൈവാഴകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു മാസം മുതൽ രണ്ടോ മൂന്നോ മാസത്തിനകത്ത് വെച്ച് ഇത്തരത്തിലുള്ള തൈവാഴകളുണ്ടാകും.
തൈവാഴകൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളത് എല്ലാ തൈവാഴകളും നശിപ്പിച്ച് കളയരുത്. ആരോഗ്യമുള്ള ഒരു മൂന്നോ നാലോ തൈവാഴകൾ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ നിർത്തിയതിന് ശേഷം ബാക്കി തുരുതുരാ വരുന്ന തൈവാഴകൾ നമുക്ക് അത് നശിപ്പിച്ച് കളയാവുന്നതാണ്. പിന്നീട് നമ്മൾ വളം ചെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തതിൻ്റെ രണ്ടിരട്ടി വളം വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. കാരണമെന്ന് പറഞ്ഞാൽ നാല് തൈവാഴകൾക്കും ഈ മാതൃസസ്യത്തിനും കൂടിയാണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. അങ്ങനെ തൈവാഴകളും മാതൃസസ്യവും നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ നട്ട ഒരു വാഴയാണ്. അപ്പോൾ ഇതിന് ഞാൻ ഇതിന് ഒരു തൈവാഴ മാത്രമേ ഞാൻ വളരാൻ അനുവദിച്ചുള്ളായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ വാഴ നടുന്ന സമയത്ത് ഇവിടെ ഞാൻ പയറിട്ടിരിക്കുകയായിരുന്നു. ബൈജയന്തി പയറെന്ന് പറയുന്ന പയർ കിടക്കുകയായിരുന്നു. അപ്പം ഇത് ധാരാളം പാളയന്തോടൻ വാഴയുടെ വിത്തുകളുണ്ടായാൽ മറ്റുള്ള വാഴകളേക്കാൾ ഇതിൻ്റെ ഇലയുടെ വിസ്തൃതി കൂടുതലായതുകൊണ്ട് സൂര്യപ്രകാശം ഒട്ടും കിട്ടാതെ വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ മറ്റുള്ള സസ്യങ്ങൾക്ക്, അതായത് ഈ പയറിന് വെളി സൂര്യപ്രകാശം കിട്ടാതെ വരുന്ന മൂലം അതിൻ്റെ ഉൽപ്പാദനം കുറയും. അതുകൊണ്ടാണ് ഞാൻ ഒരു വിത്ത് മാത്രം വളരാൻ അനുവദിച്ചത്. എന്നാൽ ഇപ്പോൾ പയർ പോയി, പയർ അതിൻ്റെ ഉൽപ്പാദനമെല്ലാം കഴിഞ്ഞ ശേഷം ആ പയർ മൊത്തം ഞാൻ വിളവെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വിത്തുകൾ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അപ്പം നോക്കിയാട്ടെ, ആ തള്ളവാഴ ഇപ്പോൾ കൊലയായി. നോക്കിയാട്ടെ, തള്ളവാഴ ഇങ്ങനെ കൊലയായി കൊലയായി ഈ പരുവാവുന്ന കൂമ്പൊടിക്കണം. കൂമ്പെന്ന് പറഞ്ഞാൽ ആ ചുണ്ടെന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ, വാഴയുടെ പൂവെന്നൊക്കെ നമ്മൾ പറയും. കൂമ്പ് നമ്മൾ ഒടിച്ച് കളയണം. ഇതിൻ്റെ ഒടിച്ച് കളയേണ്ട കാര്യമില്ല. ഈ വാഴക്കൂമ്പെന്ന് പറഞ്ഞാൽ പോഷകസമ്പുഷ്ടമായ ഒരു പച്ചക്കറിയാണ്. ഇത് നമുക്ക് സ്വാദിഷ്ടമായ തോരൻ വെച്ച് ഭക്ഷിക്കാവുന്നതാണ്. ഒട്ടനവധി ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറാനും ശരീരത്തിന് ഒട്ടനവധി പോഷകങ്ങൾ ലഭ്യമാക്കാനും ഈ കൂമ്പ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ കൊല വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ വാഴ പ്രയോജനപ്പെടുത്താവുന്ന രണ്ട് മാർഗം എന്ന് പറഞ്ഞാൽ ഈ വാഴയുടെ പിണ്ടി വാഴയുടെ പിണ്ടി ഏറ്റവും നല്ല പോഷകസമ്പുഷ്ടമാണ്. ഗ്യാസ് ട്രബിൾ പോലെയുള്ള അസുഖങ്ങൾ മാറാൻ ഏറ്റവും നല്ലതാണ് ഈ വാഴയുടെ അകത്തിരിക്കുന്ന വാഴയുടെ കാമ്പ് അഥവാ പിണ്ടി നമുക്ക് തോരനായിട്ടോ ജ്യൂസായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വാഴ കൊല വെട്ടിയതിന് ശേഷം കുറച്ച് താഴെ വെച്ച് അതിൻ്റെ പിണ്ടി വെട്ടി മാറ്റിയതിന് ശേഷം ആ പിണ്ടി തുരന്ന് ആ തുരന്ന പിണ്ടിക്കകത്ത് തുരക്കുക എന്ന് പറയുമ്പോൾ ഒരു കപ്പ് കടക്കത്തക്ക രീതിയിൽ അത് ദ്വാരം തുറക്കണം. മുകൾ ഭാഗം തുറന്ന് അതിനകത്ത് പനം കൽക്കണ്ടം, അതുപോലെ തന്നെ ഈ നമ്മുടെ മഞ്ഞളിൻ്റെ പൊടി, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടി, പിന്നെ അങ്ങനെയൊക്കെയുള്ള ചില വസ്തുക്കളൊക്കെ ഇട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ചേർക്കാം. ഇട്ട് അടച്ചു കെട്ടി വെച്ചാൽ പിറ്റേ ദിവസം ഈ വാഴയുടെ പിണ്ടിയുടെ നീരത് നിറഞ്ഞു കിടക്കും. അത് നമുക്ക് മുക്കിയെടുത്ത് കുടിക്കുന്നത് നമ്മുടെ ശരീരം തണുക്കുന്നതിനും അതുപോലെ തന്നെ ഗ്യാസ് അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ല് എന്നീ അസുഖങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമാണെന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് പലരോടും പറഞ്ഞിട്ടുണ്ട്. അവരും ഇത് ചെയ്തു നോക്കിയതിന് ശേഷം ശരിയാവുന്നു എന്ന് എന്നോട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറപ്പാക്കാം. കാരണം ഇത് പച്ചമരുന്നാണ്, എന്തായാലും ശരീരത്തിന് ദോഷം ചെയ്യുന്നില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് വളത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ മൂന്നാമത് വളം ചെയ്യുന്നുണ്ടെങ്കിൽ വളത്തിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടേയിരിക്കണം. ഒരു മൂന്ന് വളമൊക്കെ ആകുമ്പോഴത്തേന് ഈ പാളയംതോടൻ വാഴ രണ്ട് ഇതുപോലെ കൊല വരും. അപ്പം വലിയ കൊലയാവാതിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം വലിയ കൊല ആയിക്കഴിഞ്ഞാൽ കച്ചവടക്കാർ വലിയ എല്ലാ കച്ചവടക്കാരും അത് എടുക്കത്തില്ല, അതാണ് രസം. എന്നാൽ നമ്മൾ നേരിട്ട് വിൽക്കുകയാണെങ്കിൽ എത്ര വലുതായാലും കുഴപ്പമില്ല. ചില സമയങ്ങളിൽ പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കും, ചില സമയങ്ങളിൽ ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കും നമുക്ക് സാധാരണഗതിയിൽ പാളയംതോടൻ കായ്ക്ക് പച്ചയ്ക്ക് വില കിട്ടാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ അതിൽ കുറയാനുമുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഒട്ടും തന്നെ ചൂടിനെ അതിജീവിക്കാനുള്ള കഴിവില്ല എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് കൊല കിട്ടത്തക്ക രീതിയിലുള്ള വളപ്രയോഗ രീതി രീതികളും നടീൽ രീതികളും വേണം പാളയംതോടൻ വാഴ കൃഷി ചെയ്യുന്ന നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം ചിലവ് വളരെ കുറവ്, അതുപോലെ തന്നെ വിവിധ തലമുറകളിലൂടെ ഈ ഒരു വാഴയുടെ വിവിധ തലമുറകളിലൂടെ നിരവധി കൊലകൾ വിറ്റ് നമുക്ക് വൻ നേട്ടമുണ്ടാക്കാനും പറ്റുന്ന ഒരു വാഴയിനമാണ് പാളയംതോടൻ വാഴ. എന്ന് മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ കൂമ്പും അതുപോലെ തന്നെ വാഴയുടെ പിണ്ടിയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇതിൻ്റെ കായ്കൾ തോരൻ വയ്ക്കാനും മെഴുക്കുപുരട്ടി വയ്ക്കാനും കറി വയ്ക്കാനും വറക്കാനും ഒക്കെ വളരെ സ്വാദിഷ്ടമാണ്. ഒപ്പം കൂമ്പും ഒക്കെ. അപ്പം നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നമുക്ക് വീട്ടിൽ വിൽക്കാനല്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ മൂട് വെച്ച് പിടിപ്പിക്കുന്നത് നമുക്ക് വീട്ടാവശ്യത്തിന് ഉത്തമമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, മറ്റുള്ള വാഴ ഇനങ്ങളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഇലയിൽ ഒരുതരം മനുഷ്യന് ഉചിതമായ വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. അത് പൊട്ടാഷ് എന്ന പേരിലറിയപ്പെടുന്ന വിറ്റാമിനുകൾ. നമുക്ക് ഇതിൻ്റെ ഇലയിൽ ചോറ് കഴിക്കാമെങ്കിൽ നേരിട്ട് ഇത് നമ്മുടെ ശരീരത്തിലെത്താൻ സഹായിക്കും. പഴയ കാലങ്ങളിൽ ഈ ഇലയിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇതൊക്കെയായിരുന്നു. അപ്പം കുട്ടികൾക്ക് ഇലയിൽ ചോറ് കൊടുക്കുകയാണെങ്കിൽ പാളയംതോടൻ വാഴയുടെ ഇല വാട്ടി അതിൽ ചോറ് പൊതിഞ്ഞു കെട്ടി കൊടുത്ത് കൊടുക്കുന്നത് ഉചിതമായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് പച്ചക്കറികൾക്ക് വളം ഉപയോഗ വളമുണ്ടാക്കാൻ, അതായത് ലായനി വളം ഉണ്ടാക്കാൻ കൊല വെട്ടിയതിന് ശേഷം ഈ പാളയംകോടൻ വാഴയുടെ ഇല ചെത്തിയെടുത്ത് അതിൻ്റെ ആ നാമ്പ് കൈ കളയണം. കൈ വാഴ കൈ കളഞ്ഞതിന് ശേഷം ഇല മാത്രം ചെത്തിയെടുത്ത് ഇത് വലിയൊരു ബക്കറ്റിനകത്തിട്ട് നിറയെ വെള്ളം ഒഴിച്ച് അല്പം വേപ്പിൻ പിണ്ണാക്കും ഇട്ട് അടച്ചു വെച്ച് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് എടുക്കാമെങ്കിൽ ആ ആ ഇല നീക്കം ചെയ്തതിന് ശേഷം കിട്ടുന്ന ലായനി ഒന്നാം തരം ഒരു വളമാണ്. ഇത് പച്ചക്കറി ഏത് പച്ചക്കറിയും പെട്ടെന്ന് കായ്ക്കാനും നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കാനും നമുക്ക് സഹായിക്കും എന്ന കാര്യം എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, പാളയംതോടൻ വാഴ പലരും നഷ്ടമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ലാഭകരമാക്കാം എന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് ഒരു കൊല ചിലപ്പോൾ ഒരു പത്ത് ദിവസത്തെ കറികളും തോരനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വരെ കഴിയും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ മറ്റ് പച്ച വിഷാംശമായ വിഷാരി വിഷമുള്ള പച്ചക്കറികളൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മുടെ ഉള്ള സ്ഥലത്ത് ഒരു മൂട് വാ പാളയംതോടൻ വാഴ നട്ട് അത് പരിചരിക്കാമെങ്കിൽ തലമുറകളോളം ആ വാഴയുടെ തലമുറകളോളം നമുക്ക് കൊല വെട്ടുകയും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കറികളുണ്ടാക്കാൻ ഉപകരിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതിൻ്റെ ഉയരം സാധാരണഗതിയിൽ പൂവൻവാഴയൊക്കെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ടാം തലമുറ അല്ലെങ്കിൽ മൂന്നാം തലമുറ വരെ തുടങ്ങുന്ന വാഴകളുടെ കാൽ ഭാഗം വളർച്ചയെത്തുന്നേ അത് മുറിച്ചു വിടണം. അങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ബാക്കിയായിട്ട് കിളിച്ചു വരും. അപ്പോൾ ഉയരമില്ലാത്ത രീതിയിൽ അതിൻ്റെ കൊല വെട്ടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം അതും കൂടൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ നമ്മൾ കളയുന്ന പാഴ്വസ്തുക്കൾ, അതായത് മണ്ണിൽ ലയിച്ചു ചേരുന്ന പാഴ്വസ്തുക്കൾ, ചാരം, അതുപോലെ തന്നെ നമ്മുടെ പുരയിടത്തിൽ കിളിച്ചു നിൽക്കുന്ന ഇതേപോലെയുള്ള കളകൾ, ഇതെല്ലാം പറിച്ചിട്ട് കൊടുത്ത് അല്പം മണ്ണ് വിട്ട് കൊടുത്താൽ മാത്രം നമുക്ക് നമുക്ക് നല്ല രീതിയിലുള്ള കൊലകൾ കിട്ടും. നമ്മുടെ കാട് കയറി കിടക്കുന്ന പുരയിടങ്ങളിൽ കാട് വാഴ വെച്ചിട്ട്, അതായത് കാടിനകത്ത് തന്നെ കുഴിയെടുത്ത് വാഴ വെച്ചിട്ട് കിളിച്ച് വരുന്നുണ്ടെങ്കിൽ ആ കാടുകൾ വെട്ടി ഇതിൻ്റെ ചുവട്ടിലിട്ടാൽ പോലും മറ്റു വളം ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല കുലകൾ വെട്ടിയെടുക്കാനും വൻ ലാഭം ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നമുക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികൾ, കൃഷി കാഴ്ചകളാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത്തരം അറിവുകൾ ശേഖരിക്കേണ്ടതും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കേണ്ടതും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ, അതായത് Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ ആണ് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊള്ളുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന, അത് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.